അസ്സലാമു അലൈക്കും. ഒന്നിനും മറുപടി പറയാനുള്ള സമയം ഐഷുവിനുണ്ടായിരുന്നില്ല. എന്നാലും അനിയത്തികൾ അടുത്തു നിൽക്കുമ്പോൾ കൂടെ എല്ലാരുമുണ്ടെന്ന ഒരു തോന്നലുണ്ട്. പക്ഷേ അവരും നിമിഷങ്ങൾക്കുള്ളിൽ വീട്ടിൽ പോകുമല്ലോ. എന്നാലും അവർ പോകുന്നത് വരെ അവരെ തന്റെ കൂടെ തന്നെ നിർത്തി അവിടുത്തെ സൽക്കാര സദ്യകൾക്കൊക്കെ. എല്ലാവരും ഇരുന്ന കൂട്ടത്തിൽ അനിയത്തികളും ഇരുന്നു. എല്ലാം കഴിഞ്ഞു. തന്റെ കൂടെ വന്നവരെല്ലാം തിരിച്ചു പോകാനൊരുങ്ങി. എല്ലാവരും വന്ന് യാത്ര പറഞ്ഞു സലാം ചൊല്ലി പോയിക്കൊണ്ടിരുന്നു. സലാം മടക്കി ഒരു പുഞ്ചിരിയിൽ അവളൊതുങ്ങി നിന്നു. വന്നവരെല്ലാം പോയി വണ്ടിയിൽ കയറിയിട്ടും അനിയത്തികൾ മൂന്നാളും തന്നെ വിട്ടു പോയിരുന്നില്ല. ആരൊക്കെയോ വന്ന് അവരെ വിളിച്ചു കൊണ്ടു പോകാൻ നിന്നു. പോകുകയാണെന്ന് പറഞ്ഞപ്പോൾ അവരെ യാത്രയാക്കാൻ അവൾ നന്നേ പ്രയാസപ്പെട്ടു. പോണില്ലെന്ന് പറഞ്ഞു കരയുന്ന ഷഹല മോളെ തന്നിലേക്ക് ചേർത്തു നിർത്തി കുനിഞ്ഞു നിന്ന് നെറ്റിയിൽ ഉമ്മ വെച്ചു. മിസിരി മോള് ഷഹലയുടെ കയ്യിൽ പിടിച്ചു ഐഷുവിനെ തിരിഞ്ഞു നോക്കി. അങ്ങനെ മറഞ്ഞു പോയി. ഫാത്തിമ വന്ന് യാത്ര പറഞ്ഞപ്പോൾ അവളുടെ തൂവിയ മിഴികൾ നിറഞ്ഞൊലിച്ചു. ഐഷു അവളെ ഒന്നൂടെ തന്നിലേക്ക് ചേർത്തു പിടിച്ചു. ഒന്നിച്ചല്ലാതെ കിടന്നുറങ്ങാറില്ല. തനിക്ക് വല്ല വിഷമം വന്നാലും വേഗം കണ്ടെത്തുന്നതും ഫാത്തിമ തന്നെയാണ്. അവൾ പോകുമ്പോൾ നോക്കി നിൽക്കാൻ പോലും അവൾക്കായില്ല. തലയും താഴ്ത്തി ആയിഷു അങ്ങനെ നിന്നു. വണ്ടികൾ നീങ്ങി. ഇനി താനൊറ്റക്കല്ല. എങ്കിലും തന്റെ സ്വന്തമെന്ന് പറയാൻ ആരെയും പരിചയമായിട്ടില്ല. തന്റെ വീട്ടുകാരും നാട്ടുകാരുമെല്ലാം പിരിഞ്ഞു പോയിരിക്കുന്നു. ഒന്നു തിരിഞ്ഞ് നിന്ന് ശ്വാസം വിട്ടപ്പോഴേക്കും ഷിഫ ഓടി വന്നു കയ്യിൽ പിടിച്ചു. "ഐഷു, എണീറ്റ് വായോ, വീട്ടിൽ കേറണ്ടേ, ഡ്രസ്സ് മാറണ്ടേ. " ഷിഫയും വേറെ ആരൊക്കെയോ കൂടി അവളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോയി. അപ്പോഴും ആ വലിയ വീട്ടിൽ ഉള്ളിലേക്കു കയറാൻ വഴിയില്ലാത്ത വിധം തിരക്കുണ്ടായിരുന്നു. എല്ലാവരോടുമായി ഷിഫ പറയുന്നത് അവൾ കേട്ടു. "ഒന്ന് മാറി നിൽക്കണം, ഡ്രസ്സ് ചേഞ്ച് ചെയ്തു ഇപ്പോൾ തന്നെ വരാം, ഒരു 10 മിനിറ്റ് മതി, വേഗം ഒരുക്കി ഇറക്കാം പ്ലീസ്. " ഐഷുവിന് ആകെ മടുപ്പ് തോന്നി. ഇനിയും വയ്യല്ലോ റബ്ബേ എനിക്ക്. ഈ ഭാരമുള്ള ഡ്രസ്സ് മാറി സാധാരണ ഇടുന്ന വല്ലതും ഇടാനാണെന്ന് കരുതിയിരുന്നു അവൾ. ഇതിപ്പോൾ ഇനിയും ഡ്രസ്സ് മാറി ക്യാമറക്ക് മുന്നിൽ നിൽക്കാൻ വേണ്ടിയാ തന്നെ കൊണ്ട് പോകുന്നതെന്ന് അവൾക്ക് മനസ്സിലായപ്പോൾ ആകെ കുഴഞ്ഞു പോകും പോലെ തോന്നി. എന്തായാലും വലതു കാൽ വച്ച് ബിസ്മി ചൊല്ലി അവൾ കയറി. ഷിഫയുടെ കൈ വിടാതെ തന്നെ അവൾ നടന്നു. കുറച്ചു നടന്നു ഒരു റൂമിന്റെ മുന്നിൽ ഷിഫ നിന്നു. "ഇതാണ് നിന്റെ മുറി. " ഷിഫ കാണിച്ച് റൂമിന്റെ ഡോർ തുറന്നു ഉള്ളിലേക്ക് കയറുമ്പോഴും അവൾ ബിസ്മി ഉരുവിട്ടു.
അകത്തേക്ക് കയറി നോക്കിയപ്പോൾ സ്വപ്നലോകത്തിലെ പോലെ തോന്നി അവൾക്ക്. അത്രയും ഭംഗിയുണ്ടായിരുന്നു ആ റൂമിന്. അലങ്കാരം ഒന്നുമില്ലെങ്കിലും അത്രമേൽ വൃത്തിയുള്ള വലിയൊരു മുറി. ഒരരികിലായി മുന്തിയ ഷീറ്റിൽ വിരിച്ചിട്ട സോഫയും ഒരു പൂക്കുട നിറയെ പൂക്കളുമായി അലങ്കരിച്ച ഒരു ചെറിയ ടേബിൾ. വിശാലമായ മുറിയുടെ വലിയ ജനാലക്കടുത്തു നീക്കിയിട്ട കിടപ്പറ. തന്റെ കുഞ്ഞു വീട് മുഴുവനും എടുത്തു വെച്ചാലും ഇനിയും സ്ഥലം ബാക്കി നിൽക്കുന്ന അത്രയും വീതിയുള്ള റൂമിന്റെ മൊഞ്ച് കണ്ട് അവൾ അന്തം വിട്ടു നിന്നു പോയി. അൽഹംദുലില്ലാഹ് റബ്ബേ. അപ്പോഴാണ് അവൾ സമയം ശ്രദ്ധിക്കുന്നത്. അസർ നിസ്കാരം ചെയ്തിട്ടില്ല. മിഴിച്ചു നിന്ന് കൊണ്ട് തന്നെ ഷിഫയോട് ഐഷു പറഞ്ഞു. ഇത്താത്താ, എനിക്ക് അസർ നിസ്കരിക്കണം. ഇനിയും മാറ്റി ഒരുങ്ങി നിൽക്കുമ്പോഴേക്കും അതിനുള്ള സമയം കഴിഞ്ഞു പോകും. ഐഷു ധൃതി കൂട്ടി. ഐഷു, അതൊന്നും ഇപ്പോ നടക്കില്ല. നിസ്കാരം നിനക്ക് കടം വീട്ടി പിന്നെ നിസ്കരിക്കാം. ഇന്ന് ഇനി അതിനൊന്നും സമയമില്ല. കല്യാണ ദിവസമല്ലേ, ഇന്നത്തെ ദിവസമൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും. തിരക്കിനിടയിൽ അതൊന്നും ശരിയാവില്ല. സ്റ്റുഡിയോക്കാർ നമുക്ക് വേണ്ടി പുറത്ത് വെയിറ്റ് ചെയ്യുന്നു. വേഗം ഡ്രസ്സ് ചേഞ്ച് ആക്കി എത്തിയില്ലേൽ നല്ല ചീത്ത കിട്ടും എല്ലാവരുടെയും വായിൽ നിന്ന്. ഷാനുവിന്റെ സ്വഭാവം അറിയില്ല നിനക്ക്. മുഖത്ത് ദേഷ്യമാണ് അവനിക്ക്. പറഞ്ഞു നിൽക്കാൻ നേരമില്ല. ബാത്റൂമിൽ കയറി വേഗം ഡ്രസ്സ് ചേഞ്ച് ചെയ്തു ഇറങ്ങ്. വേഗം. മേക്കപ്പ് ഒന്നൂടെ റെഡി ആക്കാനുണ്ട്. ഷിഫ ഒരു ഇളവും കൊടുക്കാതെ പറഞ്ഞു. ഐഷു ദയനീയമായി ഷിഫയെ നോക്കി. പിന്നെ വേഗം ബാത്റൂമിൽ കയറി. ഇല്ല, ഒരു 5 മിനിറ്റിൽ മാത്രം കഴിയുന്ന നിസ്കാരം ചെയ്യാതെ ഐഷു ഇനി ആരുടെയും കൂടെ എവിടെയും പോകുന്നില്ല. തന്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട ഇന്നത്തെ ദിവസം തന്നെ ഞാൻ റബ്ബിനെ മറന്നു കളയില്ല. അതിനിനി എന്ത് വന്നാലും വേണ്ടില്ല. അവൾ വേഗം വുളു ചെയ്തു ഒപ്പം തന്നെ പുതിയ ഡ്രസ്സ് മാറി പുറത്ത് വന്നു. ഇത്താത്താ, എനിക്ക് നിസ്കരിക്കാൻ ഒരു സൗകര്യം വേണം. 5 മിനിറ്റിനുള്ളിൽ ഞാൻ അത് ചെയ്തു തീർക്കും. അല്ലാതെ എനിക്ക് പറ്റില്ല. ഐഷു, ഞാൻ പറഞ്ഞതല്ലേ. അവൾ നെറ്റി ചുളിച്ചു. എനിക്കത് ചെയ്യണം ഇത്താ. അല്ലാതെ ഞാൻ പുറത്ത് വരില്ല. അവൾ അവളുടെ നിലപാടിൽ ഉറച്ചു തന്നെ നിന്നു. കൂടുതലൊന്നും പറയാതെ ഷിഫ സമ്മതിച്ചു. പെട്ടെന്ന് വേണം, മുഖം തെളിവില്ലാതെ. അവൾ അതിനുള്ള സൗകര്യവും ചെയ്തു കൊടുത്തു. ഐഷു നിസ്കാരം കഴിഞ്ഞ സമാധാനത്തോടെ പുതിയ ഡ്രസ്സിൽ പുതിയ മേക്കപ്പിൽ വീണ്ടും പുറത്തു വന്നു. മെറൂൺ നിറത്തിലുള്ള ഫ്രോക്കിൽ. ആദ്യത്തേതിനേക്കാൾ അവൾ സുന്ദരിയായിരിക്കുന്നു എന്നും പറഞ്ഞു ആരൊക്കെയോ വന്നു കവിളിൽ നുള്ളി. ഐഷു ചിരിയോടെ എല്ലാവരെയും നോക്കി. പിന്നെയും ക്യാമറക്കണ്ണുകളുടെ മുന്നിൽ തന്നെ. ഫാമിലിയിലെ ഓരോരുത്തരും വന്ന് ഫോട്ടോ എടുക്കുന്നു. ഈണത്തിലുള്ള സിനിമാ പാട്ടിന് ഷാദിയും കൂട്ടുകാരികളും ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാം കൂടി നൃത്തം വെക്കുന്നു. രാത്രി 7-ഓട് കൂടി ഒരുവിധം തിരക്കുകൾ ഒതുങ്ങി.
ഒന്ന് മേൽ കഴുകി സാധാരണ ഇടാനുള്ള ഡ്രസ്സും കയ്യിൽ കൊടുത്തു ഷിഫ അവളെ ഫ്രീ ആക്കി വിടുമ്പോൾ മഗ്രിബ് ഇശാഇനോട് അടുത്തിരുന്നു. റൂമിൽ കേറി ഫ്രഷായി മഗ്രിബ് നിസ്കാരം കഴിഞ്ഞപ്പോഴേക്കും ഇശാ ബാങ്ക് കൊടുത്തു. അതും കഴിഞ്ഞ ശേഷം നീണ്ട പ്രാർത്ഥനയിൽ അല്ലാഹുവിനെ സ്തുതിച്ചു ഐഷു മിഴികൾ തുടച്ചു. തന്റെ വീടും വീട്ടുകാരും എല്ലാം മനസ്സിൽ തെളിഞ്ഞു വന്നു. എല്ലാവർക്കും വേണ്ടി കൈകൾ ഉയർത്തി. രാത്രി ഭക്ഷണത്തിന് ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു ആ വീട്ടിൽ. എല്ലാവരെയും നടന്നു പരിചയപ്പെടുത്തി തരുന്നത് ഷിഫ തന്നെ. ഐഷുവിന് ആരെയും മനസ്സിലായില്ല. എല്ലാരും ഇവിടെ അടുത്ത ബന്ധമുള്ള ആളുകൾ ആണെന്ന് മനസ്സിലായി. ഇനിയും സമയമുണ്ടല്ലോ, എല്ലാരെയും അറിയണം അവൾ കരുതി. ഇവരൊക്കെ നാളത്തെയും മറ്റന്നാളത്തെയും പരിപാടി കഴിഞ്ഞാൽ പോകും. പിന്നെ വല്ലപ്പോഴും വന്നെങ്കിലായി. എപ്പോൾ വേണേലും എല്ലാർക്കും വരാം. എന്നാലും എന്തെങ്കിലും ഒരു കാര്യം വരുന്നത് വരെ ആരും എത്തി നോക്കില്ല. ഐഷുവിനോട് അങ്ങനെ പറഞ്ഞു ഷിഫ എല്ലാരെയും പരിഭവത്തോടെ നോക്കി. വിശാലമായ ഹാളിലെ ടേബിളിൽ പലവിധ ഭക്ഷണങ്ങൾ നിരന്നു. കഴിക്കൽ എല്ലാം കഴിഞ്ഞു കിടക്കാനായി ഓരോരുത്തരും ഓരോ മുറികളിലേക്കും മറ്റും നീങ്ങി. ഷാദിമോൾ കുറച്ചു നേരം അടുത്തു വന്നിരുന്നു. ഉറക്കം കളയണ്ട. ഷിഫ അവളെ അവളുടെ മുറിയിലേക്ക് വിട്ടു. എല്ലാരും അവിടെവിടെയൊക്കെ ആയി കണ്ടു. കൂട്ടത്തിൽ ഷാനുവിനെ അവളുടെ കണ്ണുകൾ തിരഞ്ഞു. കൂട്ടുകാരുമൊത്ത് പുറത്ത് ശബ്ദം കേട്ടതല്ലാതെ ആളെ പിന്നെ കണ്ടതേയില്ല. പോയി കിടക്കാൻ നോക്ക്, രാവിലെ കെട്ടി ഒരുങ്ങി നിൽക്കുന്നതല്ലേ, ക്ഷീണമുണ്ടാവും. ഷിഫ അവൾക്ക് കിടക്കാനുള്ളതൊക്കെ ശരിയാക്കി കൊടുത്തില്ലേ സൈനുമ്മ പറഞ്ഞു. ഒരു ഗ്ലാസ് പാല് കയ്യിൽ തന്ന് ഷിഫയും ഒപ്പം വന്നു. ഐഷുവിന്റെ കയ്യും കാലും വിറച്ചു കൊണ്ടിരുന്നു. എന്തിനാ ഐഷു പേടിക്കുന്നേ, ഇതിനി നിന്റെയും കൂടി വീടല്ലേ, നാളെ മുതൽ ഇങ്ങനെ ആക്കി തരാനൊന്നും കാത്തു നിൽക്കരുത് ട്ടോ. സ്വന്തം വീട്ടിലെ പോലെ തന്നെ എല്ലാം ചെയ്യണം. ഉപദേശങ്ങളൊക്കെ തന്ന് ഡോർ വരെ ആക്കി കൊടുത്തു അവൾ തിരിച്ചു പോയി. ബിസ്മി ചൊല്ലി മുറിയിൽ കേറി അവൾ ചുറ്റും നോക്കി. ഷാനവാസ് മുറിയിൽ ഉണ്ടായിരുന്നില്ല. കുറച്ചു ദിക്റുകൾ ഉരുവിട്ടു പേടിയോടെ അവൾ മുറിയിൽ നിന്നപ്പോഴേക്കും ഷാനു സലാം പറഞ്ഞു കയറി വന്നിരുന്നു. അസ്സലാമു അലൈക്കും. വഅലൈക്കുമുസ്സലാം. അവൾ പതിയെ സലാം മടക്കി. അവളെ നോക്കാതെ തന്നെ ഷാനു തോർത്തെടുത്തു ബാത്റൂമിൽ കയറി. ഐഷുവിന് ആകെ ഒരു വെപ്രാളം തോന്നി. വീട് വിട്ടു നിൽക്കുന്ന ആദ്യത്തെ രാത്രിയാണ്. വീട്ടിൽ നിന്നും മാറി നിന്നിട്ടൊക്കെയുണ്ട്. പക്ഷേ അന്നൊക്കെയും ഉമ്മയും അനിയത്തികളും തന്റെ കൂടെ ഉണ്ടാവുമല്ലോ.
ഇവിടിപ്പോ ഷാനുക്ക എന്തേ എന്നോടൊന്നും മിണ്ടിയില്ല. ജസ്റ്റ് ഞാൻ കുളിച്ചിട്ട് വരാമെന്നെങ്കിലും. ഷാനുക്ക സലാം പറഞ്ഞത് എന്നോട് തന്നെയെന്ന് ഉറപ്പാ. ഇവിടെ വേറെ ആരുമില്ലല്ലോ. പിന്നെന്താണാവോ നോക്കാതെ പോയത്. ഇനി എന്നെ സലാം പറഞ്ഞു കളിയാക്കിയതെങ്ങാനും ആവുമോ? അങ്ങനെ ആവില്ല. എന്തായാലും വേണ്ടില്ല, കളിയാക്കിയതാണെങ്കിലും ആദ്യം തന്നെ സലാം പറഞ്ഞു വന്നല്ലോ, അതൊരു വലിയ കാര്യമായി തന്നെ അവൾ മനസ്സിൽ കരുതി. രാവിലെ തുടങ്ങിയ തിരക്കല്ലേ, നല്ല ക്ഷീണം തോന്നുന്നു. നിൽക്കാൻ വയ്യാത്ത പോലെ. ഷാനുക്കാന്റെ സ്വഭാവം എങ്ങനെയാണെന്ന് അറിയാത്ത ഒരു പേടിയും എല്ലാം കൂടി അവൾ സോഫയിൽ ഇരുന്നു. റൂമിൽ നാല് പാടും ഒന്നൂടെ നോക്കി. ഭംഗിയും വൃത്തിയുമുള്ള വലിയ മുറി. കമ്പ്യൂട്ടറും ലാപ്ടോപ്പും എല്ലാ കാര്യങ്ങളും സുഖ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും ഒരു ഖുർആൻ അവിടെ എവിടെയും അവൾ കണ്ടില്ല. ഇവിടെ ആരും ഖുർആൻ ഓതാത്തതാണോ? അതോ അതെല്ലാം വെക്കാനുള്ള വേറെ സൗകര്യങ്ങൾ ഉണ്ടോ ആവോ. എന്തായാലും കാണാതെ ചിലതൊക്കെ ചൊല്ലി തീർത്തതല്ലാതെ ഇന്നൊന്നിനും പറ്റിയില്ല. നാളെ ഖുർആൻ ഓതണമെന്ന് പറയണം. നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. നിസ്കാരക്കുപ്പായവും മുസല്ലയും കാണുന്നു. അത് തന്നെ വലിയൊരു ആശ്വാസമായി അവൾക്ക് തോന്നി. പിന്നെ ഇന്ന് ഇവിടെ വന്നിട്ട് ഈ വീട്ടിൽ ആരും നിസ്കരിക്കുന്നതായി താൻ കണ്ടേയില്ല. വന്നപ്പോൾ തൊട്ട് ഷിഫ തന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. എങ്ങും മാറി നിന്നിട്ടില്ല. പിന്നെ അവളുടെ മോൾ ഷാദി. പിന്നെ ഉമ്മയും. ആരും നിസ്കരിക്കുന്നത് ഇതുവരെ ഐഷു കണ്ടില്ല. ഉപ്പയും ഷാക്കിറും പിന്നെ എവിടെയാണോ എന്തോ. ഇന്നിപ്പോ കൂടുതൽ ആരെയും അറിയാനുള്ള സമയം കിട്ടിയില്ലല്ലോ. ഇൻഷാ അല്ലാഹ് നാളെകളിൽ എല്ലാം അറിയണം. അവൾക്ക് നിസ്കാരക്കാര്യത്തിൽ വല്ലാത്ത വേദന തോന്നി. തന്റെ വീട്ടിൽ ഷഹലമോൾ പോലും നിസ്കരിക്കാതെ ഭക്ഷണം കഴിക്കില്ല. എങ്ങാനും ഉറങ്ങിയാലും ഉപ്പ വന്ന് വിളിച്ചു എണീപ്പിക്കും. ചിന്തകൾ അതിവേഗം വീട്ടിലേക്ക് പാഞ്ഞു. വീട്ടിലിപ്പോ എല്ലാരും കിടന്നിട്ടുണ്ടാവുമോ? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എല്ലാരും കൂടി ഒന്ന് ഇരുന്നു സംസാരിക്കുന്ന പതിവുണ്ട്. ഉപ്പയും ഉമ്മയും മക്കളുമൊക്കെ കൂടുമ്പോ. ഐഷു ഇന്ന് ഇല്ലാത്ത സങ്കടത്തിൽ അവരൊക്കെ വിഷമിക്കുന്നുണ്ടാവുമോ? വീണ്ടും വീട്ടിലെ കാര്യങ്ങൾ തന്നെ മനസ്സിൽ ഓടിയെത്തി. എല്ലാരെയും ഓർക്കുമ്പോൾ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. അവൾ വേഗം ചിന്ത മാറ്റി. ഷാനു പറഞ്ഞത് ഓർമ്മ വന്നു അവൾക്ക്. ഇതൊരു മരണ വീടാക്കരുത്. ആ വാക്ക് പറഞ്ഞതിൽ പിന്നെ അവൻ ഒരക്ഷരം മിണ്ടിയതായി അവൾ കേട്ടില്ല. ഒപ്പം നിന്ന് ഫോട്ടോക്ക് മുഖം കൊടുക്കുന്നതല്ലാതെ തന്നോടായി ഒരു വാക്കും പറഞ്ഞിട്ടില്ല. ഷിഫ ഇടയ്ക്കിടെ ഷാനുവിന് അത് ഇഷ്ടല്ല, ഇത് ഇഷ്ടല്ല എന്നെല്ലാം പറയുന്നത് ശ്രദ്ധിച്ചിരുന്നു. തന്റെ കരച്ചിലും ഒന്നും അയാൾക്ക് ഇഷ്ടപ്പെട്ടു കാണില്ല. ഷിഫ പറഞ്ഞതല്ലാതെ ഇയാൾക്ക് എങ്ങനെയുള്ള സ്വഭാവമാണെന്ന് അറിയില്ലല്ലോ. മുഖത്തുപോലും നോക്കാതെ പോയതല്ലേ. ഇനിയിപ്പോ ബാത്റൂമിൽ നിന്നും ഇറങ്ങി വരുമ്പോഴേക്കും എന്റെ കണ്ണുനീർ കണ്ടു ദേഷ്യം പിടിക്കാനുള്ള വഴി ഉണ്ടാക്കുന്നില്ല.
ഐഷു കണ്ണുകൾ തുടച്ചു പ്രാർത്ഥനയോടെയിരുന്നു. പെട്ടെന്ന് ബാത്റൂമിന്റെ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് അവൾ എഴുന്നേറ്റു നിന്നു. ഷാനു അവളെ ഒന്നു നോക്കി ഇരിക്കാൻ പറഞ്ഞു. അനുസരിക്കാതെ നിന്നാൽ ഇനി കലിപ്പ് കയറി ശബ്ദം വെക്കുമോ? അവൾ പേടിച്ചു വേഗം ഇരുന്നു. അവൻ അവളുടെ തൊട്ടടുത്തു വന്നിരുന്നു. അവന്റെ കൈ അവളുടെ തലയിൽ വെച്ചു ആദ്യമായി ഭാര്യയെ കാണുമ്പോൾ ചൊല്ലേണ്ടുന്ന ദുആ മന്ത്രിച്ചു. ഐഷു അത്ഭുതത്തോടെ അവനെ നോക്കി. സുബ്ഹാനല്ലാഹ്, ഞാൻ സ്വപ്നം കാണുകയാണോ? ഇത് ഷാനുക്ക തന്നെയല്ലേ? അവൾ ഒരായിരം വട്ടം റബ്ബിനെ മനസ്സറിഞ്ഞു സ്തുതിച്ചു. എന്റെ പ്രാർത്ഥന അല്ലാഹു കേട്ടിരിക്കണം. അല്ലാതെ ഒരു സലാം പറയൽ കൂടി പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ ഈ മുറിയിൽ.